ഒരു ഗ്ലോബൽ പ്ലെയർ എന്നുള്ള നിലയ്ക്ക് india മ്യാൻമാറിലും റഖൈൻ സ്റ്റേറ്റിലും അരാക്കൻ ആർമിയുമായിട്ടൊക്കെ ഇടപെടുന്നതും ഇന്ത്യക്കുണ്ടാവാൻ സാധ്യതയുള്ള പൊട്ടൻഷ്യൽ ബെനിഫിറ്റുകളെ കുറിച്ചുമൊക്കെ വളരെ വിശദമായിട്ടുള്ള ഒരു ലേഖനം ഈ London School of Economics and Political Science അവരുടെ ഔദ്യോഗികമായിട്ടുള്ള വെബ്സൈറ്റിൽ എഴുതിയിട്ടുണ്ട്. Strategic gamble the Arakan Army Rakhine and India എന്ന് പറയുന്ന ആ ഒരു ലേഖനത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ചിലയിടത്തൊക്കെ ഇന്ത്യയെ കുത്തുന്നുമുണ്ട്. അത് പിന്നെ ബ്രിട്ടീഷുകാരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. എന്നാൽ ലോങ് ടേമിൽ ഇന്ത്യക്കുണ്ടാകാൻ പോകുന്ന ബെനിഫിറ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് മ്യാൻമാറിൽ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് റഖൈൻ സ്റ്റേറ്റിന്റെ 80 മുതൽ 90% വരെയും കൺട്രോൾ ചെയ്യുന്നത് ഈ അരാക്കൻ ആർമിയാണ്. ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കിടുന്ന റഖൈൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ് ആണ്. കാരണം ഈ നമ്മുടെ ബംഗാൾ ഉൾക്കടലുമായിട്ട് ഈ ഒരു സ്റ്റേറ്റിന് ഒരുപാട് അതിർത്തിയുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. ഈ സിറ്റ്വേ എന്ന് പറയുന്ന ഒരു പോർട്ട് ഇന്ത്യക്ക് ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഒരു വലിയ പ്രോജക്റ്റാണ് Kaladan multi modal transit transport project. ഈ ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റാണ്. ഇന്ത്യയുടെ കൊൽക്കത്തയിൽ നിന്ന് ഈ സിറ്റ്വേ എന്ന് പറയുന്ന മ്യാൻമാറിലെ റഖൈൻ സ്റ്റേറ്റിലുള്ള പോർട്ട്, അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇന്ത്യയാണ്, ഇന്ത്യയുടെ കയ്യിലുള്ള ഒരു പോർട്ടാണ്. ഈ പോർട്ടിലൂടെ നമ്മൾ റഖൈൻ സ്റ്റേറ്റ് വഴി ചിൻ സ്റ്റേറ്റിന്റെ കുറച്ച് ഭാഗങ്ങളുണ്ട്. അതിൽ പലേത്വ എന്ന് പറയുന്ന ചിൻ സ്റ്റേറ്റിന്റെ ഒരു ഭാഗമുണ്ട്. അവിടെ നിന്ന് കലാഡൻ റിവറിലൂടെ നേരെ മിസോറാം എന്ന് പറയുന്ന ഇന്ത്യൻ സ്റ്റേറ്റ്, ഇങ്ങനെ കണക്ട് ചെയ്യുന്ന കരയിലൂടെയും വെള്ളത്തിലൂടെയും ഒക്കെ പോകുന്ന റോഡ് മാർഗവും ജലമാർഗവും ഒക്കെ പോകുന്ന ഒരു ട്രേഡ് റൂട്ടാണ്. ഈ ഒരു ട്രേഡ് റൂട്ട് india വിഭാവനം ചെയ്യുന്നത് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളെ കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇന്ത്യയുടെ ഒരു ലോങ് ടേം പ്രോജക്റ്റ് ആണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് ബംഗാൾ ഉൾക്കടലിൽ നമുക്ക് അതിർത്തിയില്ല എന്നുള്ളത്. ഇതിനെ പരിഹരിക്കേണ്ടത് ഇന്ത്യയുടെ ആവശ്യമാണ്. അപ്പൊ ഇന്ത്യക്ക് വലിയ സ്വപ്നങ്ങളുണ്ട്. എന്ന് വെച്ചാൽ അരാക്കൻ ആർമിയെ കൂടെ നിർത്തിക്കൊണ്ട് കഴിയുമെങ്കിൽ മിസോറാം എന്ന് പറയുന്ന സ്റ്റേറ്റിനെ എക്സ്പാൻഡ് ചെയ്തിട്ട് ബംഗാൾ ഉൾക്കടൽ വരെ കൊണ്ടുവരിക. അത് അത്ര എളുപ്പമൊന്നുമല്ല, നമ്മൾ പറയുന്നത് പോലെ എളുപ്പമല്ല. പക്ഷേ ശ്രമിച്ചാൽ നമുക്ക് നടക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. ഈ അരാക്കൻ ആർമി india ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പലേത്വ എന്ന് പറയുന്ന ചിൻ സ്റ്റേറ്റിലുള്ള ഒരു പ്രദേശമുണ്ട്, ഒരു ടൗൺ ആണ്. ഈ ഒരു ടൗൺ റീജിയണിലൂടെയാണ് ഇന്ത്യയുടെ ഈ ഒരു എക്കണോമിക് സോൺ കടന്നു പോകുന്നത്, ഈ ഒരു റൂട്ട് കടന്നു പോകുന്നത്. ഈ പ്രദേശം ഇപ്പൊ അരാക്കൻ ആർമിയുടെ കയ്യിലാണ്. ചിൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഓൾറെഡി നമ്മുടെ myanmar ഗവൺമെന്റിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് ഒരു ഇൻഡിപെൻഡന്റ് എൻറ്റിറ്റി ആയിട്ട് നിൽക്കുകയാണ്. ഈ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഓട്ടോണമസ് റീജിയൻ ആയിട്ട് ഇതിനൊക്കെ നിലനിൽക്കുന്നതിന് പരിമിതിയുണ്ട്. അപ്പൊ india ഇപ്പോൾ അരാക്കൻ ആർമിയെ india ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആയുധങ്ങൾ കൊടുത്ത് സപ്പോർട്ട് ചെയ്യുന്നതൊക്കെയുള്ള ചില റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. india അതിവേഗത്തിൽ വളരുന്ന ലോകത്തെ ഏറ്റവും വലിയൊരു എക്കണോമിയാണ്. അതോടൊപ്പം തന്നെ india സാമ്പത്തികമായിട്ട് വളരെ ശക്തി നേടുന്നു എന്നതിന്റെ സൂചനയാണ് നമ്മളിപ്പോ അരാക്കൻ ആർമിയെ സപ്പോർട്ട് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അത് പറഞ്ഞപ്പോഴാണ്, അതായത് ഈ വളരുന്ന നമ്മുടെ രാജ്യത്തിനോടൊപ്പം തന്നെ നമുക്കും വളരാനായിട്ട് ഒരുപാട് അവസരങ്ങളുണ്ട്. അതുപോലെ ഒരു അവസരമാണ് ഇപ്പോൾ HDFC life നമുക്ക് നൽകുന്നത്. HDFC ലൈഫിന്റെ dynamic advantage fund, a flexi cap all season fund ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്.
NAV വെറും 10 രൂപ മാത്രമേ ഉള്ളൂ. ഈ NFOയിൽ നിങ്ങൾക്കിപ്പോൾ പ്രതിമാസം വെറും 2000 രൂപ മുതൽ തന്നെ നിക്ഷേപിക്കാനായി സാധിക്കും. ഈ മാസം 16-ാം തീയതി വരെയാണ് ഇതിൽ നിക്ഷേപിക്കാനായിട്ട് സാധിക്കുക. അതായത് ഇനി വെറും 4 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. നമ്മൾ ഇതിൽ നിക്ഷേപിക്കുന്ന തുക മാർക്കറ്റ് സൈക്കിളും പെർഫോമൻസും അനുസരിച്ചിട്ടായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ മാർക്കറ്റ് നന്നായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ HDFC life നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തുക മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് കമ്പനികളിലായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുക. ഇതിലൂടെ നമുക്ക് നല്ല രീതിയിലുള്ള വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. മാർക്കറ്റ് ഡൗൺ ആകുന്ന സമയത്ത് ലാർജ് ക്യാപ്പിലും ഒപ്പം ഡെറ്റിലും നിക്ഷേപിക്കുകയാണ് ചെയ്യുക. ഇതിലൂടെ നമ്മുടെ വെൽത്തിനുണ്ടാകാൻ സാധ്യതയുള്ള റിസ്ക് കുറയ്ക്കുകയും അത് സംരക്ഷിക്കാൻ സാധിക്കുകയും ചെയ്യും. HDFC ലൈഫിന്റെ 2024 ഡിസംബർ 31 വരെയുള്ള ടോട്ടൽ AUM എന്ന് പറയുന്നത് 3.28 ലക്ഷം കോടി രൂപയാണ്. കമ്പനിയുടെ സോൾവൻസി റേഷ്യോ 188% 2024 ഡിസംബർ 31 വരെ. HDFC life discovery fund കഴിഞ്ഞ 5 വർഷത്തിൽ 27.4% CAGR റിട്ടേൺസും തുടക്കം മുതൽ ഏതാണ്ട് 23.2% റിട്ടേൺസും നൽകിയിട്ടുണ്ട്. കൂടാതെ HDFC life flexi cap fund ഏകദേശം 25.6% റിട്ടേൺസ് ആണ് തുടക്കം മുതൽ നൽകിയിരിക്കുന്നത്. NRI ആയിട്ടുള്ളവർക്കും ഇതിൽ നിക്ഷേപിക്കാനായിട്ട് ഇപ്പോൾ അവസരമുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ മിസോറാമിന്റെ ചീഫ് മിനിസ്റ്റർ, അദ്ദേഹം ഒരു IPS ഓഫീസറാണ്. അദ്ദേഹം സുപ്രധാനപ്പെട്ട പദവികൾ വഹിച്ചയാളാണ്. നമ്മുടെ അജിത് ഡോവലിന്റെ കീഴിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. സോ അജിത് ഡോവലുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളുമാണ്. അദ്ദേഹമാണ് മിസോറാമിന്റെ ചീഫ് മിനിസ്റ്റർ. അപ്പൊ അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ചിൻ സ്റ്റേറ്റ് എന്ന് പറയുന്ന മ്യാൻമാറിലുള്ള ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന മറ്റൊരു സ്റ്റേറ്റ്, ചിൻ സ്റ്റേറ്റും അരാക്കൻ ആർമി സ്വാധീനമുള്ള ഈ റഖൈൻ സ്റ്റേറ്റും അടുത്തടുത്ത സ്റ്റേറ്റുകളാണ്. അപ്പൊ അതിൽ ചിൻ സ്റ്റേറ്റിലുള്ള ഗ്രൂപ്പുകളുണ്ട്, പല പല ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പുകളെല്ലാം കൂടെ ഒന്നിക്കുന്ന ഒരു സംഭവം ഈ 2-3 ദിവസം മുമ്പ് ഉണ്ടായി. അതിന് നേതൃത്വം കൊടുത്തത് ഇന്ത്യയുടെ മിസോറാം എന്ന് പറയുന്ന സ്റ്റേറ്റിലെ ചീഫ് മിനിസ്റ്ററാണ്. ഈ ചിൻ സ്റ്റേറ്റിലുള്ളത് കുക്കികളാണ് കേട്ടോ. ചിൻ വംശജരെന്ന് പറയുന്നത് കുക്കികളാണ്. ഈ കുക്കികൾ ഇന്ത്യയിലുണ്ട്, ഇന്ത്യയിലും മിസോറാമിലും മണിപ്പൂരും ഒക്കെ അവരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മിസോറാം ചീഫ് മിനിസ്റ്റർ ഇതിന് നേതൃത്വം കൊടുത്തു. അദ്ദേഹം തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഒരു മുൻ ഉദ്യോഗസ്ഥനാണ്, ഒരു IPS ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഒരുപക്ഷെ ഇന്ത്യയുടെ ഒരു വലിയ ദൗത്യമായിട്ട് തന്നെ ആയിരിക്കണം ഇപ്പോൾ മിസോറാമിൽ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്. സെൻട്രൽ ഗവൺമെന്റിന്റെ നിർദ്ദേശം അനുസരിച്ചായിരിക്കണം അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതേ തുടർന്ന് ചിൻ സ്റ്റേറ്റ് വൈകാതെ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പൊ ഇത് പറയുമ്പോൾ കുറെ പേര് അതിശയോക്തിയായിട്ട് പറയാം, ഇതെല്ലാം പോസിബിലിറ്റീസ് ആണ് കേട്ടോ. അതായത് നാളെ വന്ന് ഇന്ത്യൻ യൂണിയനിൽ അങ്ങ് ചേരുമെന്നൊന്നും അല്ല നമ്മൾ ഈ പറയുന്നത്. പോസിബിലിറ്റി ഉണ്ട്. എന്തുകൊണ്ട് പോസിബിലിറ്റി ഉണ്ടെന്ന് ചോദിച്ചാൽ, ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഒന്നും രണ്ടും കടമ്പകളല്ല, ഒരുപാട് കടമ്പകളുണ്ട്. ഒന്ന്, UN അംഗീകരിക്കണം. UN അംഗീകരിക്കണമെങ്കിൽ ലോകത്തെ മെജോറിറ്റി രാജ്യങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഈ സപ്പോർട്ട് അങ്ങനെ എളുപ്പത്തിൽ ചെറിയൊരു റീജിയണ് അല്ലെ കുറെ ആൾക്കാർ വിചാരിച്ചാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ചിന്നെന്ന് പറഞ്ഞൊരു പുതിയ രാജ്യം എന്തിന് ലോകരാജ്യങ്ങൾ അംഗീകരിക്കണം? അങ്ങനെ തർക്കങ്ങളുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്. അതൊന്നും അങ്ങനെ രാജ്യമായിട്ട് അംഗീകരിക്കാനൊന്നും ലോകരാജ്യങ്ങൾക്ക് നേരമില്ല. രണ്ട്, ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ അതിന്റെ സംവിധാനങ്ങൾ, ഭരണഘടന തൊട്ട് അത് ഒരു രാജ്യം എന്ന നിലയിലേക്ക് അതിനെ കെട്ടിപ്പൊക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഒരുപാട് പണം ആവശ്യമാണ്, പിന്നെ സേഫ്റ്റി, അതായത് സുരക്ഷ, പ്രതിരോധം, ഇതൊക്കെ ആവശ്യമാണ്. എളുപ്പമൊന്നുമല്ല ഒരു രാജ്യം പുതിയതായിട്ട് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും ചിൻ സ്റ്റേറ്റിന് ഒറ്റയ്ക്ക് അത് പറ്റില്ല. അമേരിക്ക, ട്രംപ് ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? US aid നിർത്തലാക്കിയിരിക്കുകയാണ്. ഇത് ഇന്ത്യക്ക് വളരെ ഗുണമാണ്. അപ്പോ ചിൻ സ്റ്റേറ്റിന് ഫണ്ട് വരാൻ വേറെ വഴിയൊന്നുമില്ല. അവർക്ക് ഇന്ത്യയുമായി സഹകരിക്കുക എന്നതല്ലാതെ ഒരു ഓപ്ഷൻ ഇപ്പൊ അവരുടെ മുമ്പിലില്ല. ഇപ്പൊ ചിൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് തുടങ്ങിയപ്പോൾ അവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് വെച്ചാൽ വിശാലമായ കുക്കി രാജ്യമാണ്. അതിനവർക്ക് മിസോറാം വേണം, മണിപ്പൂർ വേണം, ഇതൊക്കെ കൂടെ ചേർന്നാലേ കുക്കി രാജ്യം ഉണ്ടാവുള്ളൂ. ഇന്ത്യയിൽ നിന്ന് അത് പിടിച്ചെടുക്കാനുള്ള ഒരു ശേഷിയൊന്നും ചിൻ സ്റ്റേറ്റിലെ വിഘടനവാദികൾക്കില്ല. യുദ്ധം ചെയ്യാൻ ആവശ്യമായിട്ട് ഇപ്പൊ പൈസയും കിട്ടുന്നില്ല, ആയുധവും കിട്ടുന്നില്ല. അങ്ങനെ അവരാകെ സമ്മർദ്ദത്തിലാണ്. അപ്പോൾ പിന്നെ കുക്കികൾക്ക് ഒന്നിക്കാനുള്ള ഏക മാർഗം ചിൻ സ്റ്റേറ്റ് ഇന്ത്യൻ യൂണിയനിൽ ചേരുക എന്നുള്ളതാണ്. അവിടെയും മ്യാൻമാറിലെ പട്ടാളത്തിന്റെ സപ്പോർട്ട് ഇല്ലാതെ അതത്ര എളുപ്പമല്ല. അങ്ങനെ ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന് കഴിഞ്ഞാൽ പട്ടാളം എതിർക്കുകയാണെങ്കിൽ അതും പ്രശ്നമാണ്. അവിടെയാണ് റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഇൻവോൾവ്മെന്റ് നമ്മൾ കാണുന്നത്. പുടിൻ മ്യാൻമാറിലുള്ള പട്ടാളവുമായിട്ട് ചർച്ചകളിൽ ഏർപ്പെടുകയാണ്. അപ്പോൾ ഒരു പക്ഷേ ഭാവിയിൽ, ഞാൻ പറയുന്നത് ഇന്നോ നാളെയോ മറ്റന്നാളോ ഒന്നുമല്ല, കുറച്ച് മാസങ്ങൾക്ക് ശേഷമെങ്കിലും ചിലപ്പോൾ ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ചിൻ സ്റ്റേറ്റ് ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാം. അതിനൊരു കാരണം അവർക്കുണ്ട്, കുക്കികളുടെ ഐക്യം. അതിന് അവരുടെ മുമ്പിൽ അവശേഷിക്കുന്ന ഏക മാർഗം ഇതാണ്. ഇപ്പൊ നിലവിൽ ചിൻ സ്റ്റേറ്റിലുള്ളവർക്ക് ഒരു കറൻസി ഇല്ല, അവർക്ക് സ്വന്തമായിട്ട് യാതൊരു സംവിധാനവുമില്ല, ഒരു തരത്തിൽ എങ്ങനെയൊക്കെയോ അങ്ങ് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതൊരു വലിയ പ്രശ്നമാണ്. അവർ വൈകാതെ ചിലപ്പോൾ ഇന്ത്യൻ രൂപ ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തേക്കാം. അപ്പൊ ഇത് അവിടെ നിൽക്കട്ടെ. ഇനി നമ്മുടെ അരാക്കൻ ആർമിയുടെ കാര്യത്തിലേക്ക് വന്നാൽ റഖൈൻ സ്റ്റേറ്റിന്റെ ഫ്യൂച്ചർ എന്താണ്? റഖൈൻ സ്റ്റേറ്റ് ഇന്ത്യൻ യൂണിയനിൽ ലയിക്കുമോ? റഖൈൻ സ്റ്റേറ്റിന് ഇന്ത്യൻ യൂണിയനിൽ ലയിക്കേണ്ട ഒരു ആവശ്യമില്ല. ആക്ച്വലി റഖൈൻ സ്റ്റേറ്റ് ഒരു ലാൻഡ് ലോക്ക്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് അല്ല. ഇപ്പോ ചിൻ സ്റ്റേറ്റിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ അവര് വിഘടനവാദം നടത്താനുള്ള ഏക കാരണം കുക്കികളുടെ ഐക്യമായിരുന്നു. അവർക്കൊരു അജണ്ടയുണ്ട്, അതാണ് അവരുടെ ലക്ഷ്യം. ആ ഐക്യത്തിന് ഇന്ത്യൻ യൂണിയൻ ലയിക്കുക എന്നുള്ളതാണ് നിലവിൽ അവരുടെ മുമ്പിലുള്ള ഏക ഓപ്ഷൻ. എന്നാൽ അരാക്കൻ ആർമിയുടെ കേസിൽ അരാക്കൻ ആർമിക്ക് ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ എന്തെങ്കിലും താല്പര്യമുള്ളതായിട്ട് നമുക്ക് എവിടെയും അറിയില്ല. സംഭവിച്ചുകൂടായികയൊന്നുമില്ല. അരാക്കൻ ആർമി ഇപ്പോൾ ഫേസ് ചെയ്യുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഒന്ന് സാമ്പത്തികമാണ്. സാമ്പത്തികമായിട്ട് അവർക്ക് വലിയ പ്രശ്നങ്ങളുണ്ട്. രണ്ടെന്ന് പറയുന്നത് സൈനിക ശേഷി. ഇപ്പോ പലരും പറയുന്നതാണെങ്കിൽ ഇന്ത്യയുടെ സപ്പോർട്ട് അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ആ സൈനിക ശേഷി മാത്രമേ അവർക്കുള്ളൂ. അപ്പൊ അത് വെച്ചിട്ട് അവരുടെ ആ ഒരു ഏരിയ പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത് എല്ലാ കാലവും ഒന്നും എളുപ്പമല്ല. പൈസയ്ക്ക് പൈസ വേണം, ആയുധത്തിന് ആയുധം വേണം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്വതന്ത്ര രാജ്യമാകണമെന്നുണ്ടെങ്കിൽ അത്ര എളുപ്പമൊന്നുമല്ല, അതിന് ഒരുപാട് കടമ്പകളുണ്ട്. അപ്പൊ ഇപ്പൊ അരാക്കൻ ആർമിയും ചിലപ്പോ ഇന്ത്യയുടെ സപ്പോർട്ട് നേടിക്കൊണ്ട് ഇന്ത്യൻ കറൻസി അവരുടെ അരാക്കൻ റീജിയണിൽ റഖൈൻ സ്റ്റേറ്റിൽ വൈകാതെ ഉപയോഗിക്കാൻ ചിലപ്പോൾ ആരംഭിച്ചേക്കാം. എന്ന് വെച്ചാൽ ഈ വൈകാതെ എന്ന് നമ്മൾ പറയുമ്പോൾ കുറച്ച് സമയം എടുത്തേക്കാം. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു, ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന LSEയുടെ ലേഖനത്തിലും ഇക്കാര്യം അവർ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് ഇന്ത്യൻ രൂപ ചിലപ്പോൾ ഈ റഖൈൻ സ്റ്റേറ്റ് അഡോപ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ അവർക്ക് കറൻസിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ബുദ്ധിസ്റ്റ് നാഷണലിസ്റ്റ് പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആയതുകൊണ്ട് ഇന്ത്യയുടെ എല്ലാ സപ്പോർട്ടും ഈ അരാക്കൻ ആർമിക്കുണ്ട് എന്നും സൂചനകളുണ്ട്.
ഭാവിയിൽ ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്നുണ്ടാവാനിടയുള്ള വലിയ ഭീഷണികളുണ്ട്. അതിനെ മറികടക്കാൻ അരാക്കൻ ആർമിയുടെ മുമ്പിലെ ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് സിറ്റ്വേ പോർട്ട് ഇരിക്കുന്ന ആ ഒരു പ്രദേശം അത് ഇന്ത്യക്ക് കൈമാറുക എന്നുള്ളതാണ്. സിറ്റ്വേ പോർട്ട് ഇരിക്കുന്ന ഒരു പ്രദേശം ഇന്ത്യക്ക് കൈമാറി കഴിഞ്ഞാൽ ബംഗ്ലാദേശുമായിട്ട് അവിടെ ഇന്ത്യക്കൊരു അതിർത്തി കൈവരും. ഇതൊക്കെ നടക്കുമോ എന്ന് ചോദിച്ചാൽ നടക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ പലേത്വ എന്ന് പറയുന്ന ചിൻ സ്റ്റേറ്റിന്റെ പ്രദേശം ഇപ്പൊ അരാക്കൻ ആർമിയുടെ കൺട്രോളിലാണ്. ഈ പലേത്വ എന്ന് പറയുന്ന പ്രദേശത്തിലൂടെയാണ് ഇന്ത്യയുടെ ട്രേഡ് കടന്നു പോകുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഈ ഒരു പ്രദേശം അരാക്കൻ ആർമി ഇന്ത്യക്ക് നൽകുന്നതിനോടൊപ്പം തന്നെ സിറ്റ്വേ പോർട്ടും കൂടി നമുക്ക് കിട്ടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് മിസോറാം എന്ന് പറയുന്ന നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് നേരെ ബംഗാൾ ഉൾക്കടലുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അതായത് നമുക്കൊരു കേവലം ഒരു എഗ്രിമെന്റ് കൊണ്ട് നമുക്ക് ഒരിക്കലും ഈ പ്രദേശത്തിൽ വന്ന് വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും നടത്താൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഈ സിറ്റ്വേ പോർട്ട് തന്നെ നോക്കൂ, നമ്മൾ വൻതോതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഭരണകൂടങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറാം, അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ ഇടപെടലുകൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അപ്പൊ നമുക്കിതിന്റെ കൺട്രോൾ വേണം. ഒന്നുകിൽ ചിൻ സ്റ്റേറ്റും റഖൈൻ സ്റ്റേറ്റും ഇന്ത്യൻ യൂണിയനിൽ ചേരണം, ഇല്ലെന്നുണ്ടെങ്കിൽ ചിൻ സ്റ്റേറ്റ് ഇന്ത്യൻ യൂണിയനിൽ ചേരുകയും റഖൈൻ സ്റ്റേറ്റിന്റെ ഈ സിറ്റ്വേ പോർട്ട് അടങ്ങുന്ന ഒരു പ്രദേശം ബംഗ്ലാദേശുമായിട്ട് അതിർത്തി പങ്കിടുന്ന ആ ഒരു പ്രദേശം അവർ ഇന്ത്യക്ക് കൈമാറുകയും ചെയ്താൽ ഇന്ത്യയുടെ എക്കാലത്തെയും ഏറ്റവും വലിയ തലവേദനയ്ക്ക് ഒരു പരിഹാരമാവുകയാണെന്ന് വെച്ചാൽ മിസോറാം എന്ന് പറയുന്ന നമ്മുടെ സ്റ്റേറ്റ് എക്സ്പാൻഡായി നമുക്ക് ബംഗാൾ ഉൾക്കടൽ വരെ അതിർത്തി വരും. അതിലൂടെ സിറ്റ്വേ പോർട്ടിനെ നമുക്ക് ഒരു വലിയ ട്രേഡ് പോർട്ട് എന്നതിനോടൊപ്പം തന്നെ ഒരു വലിയ മിലിറ്ററി ബേസും നേവി ഫെസിലിറ്റീസും ഒക്കെ ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ട് ബംഗാൾ ഉൾക്കടലിലുള്ള നമ്മുടെ ആധിപത്യത്തെ നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, മേഖലയിൽ ചൈന എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഇൻവോൾവ്മെന്റിനെ നമുക്ക് തടയിടാനും ഇതിലൂടെ സാധിക്കും. ഇപ്പൊ ഇന്ത്യ ഒരു പക്ഷേ ശ്രമിക്കുന്നത് ഇതിനു വേണ്ടി തന്നെയായിരിക്കും. സിറ്റ്വേ പോർട്ട് ഇന്ത്യയുടെ കൈപ്പിടിയിൽ ഒതുക്കുക. അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ ചിൻ എന്ന് പറയുന്ന സ്റ്റേറ്റ് ഇന്ത്യൻ യൂണിയനിൽ ചേരുകയാണെങ്കിൽ അതിനെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കുക. ഇനി അവരതിന് തയ്യാറായില്ലെന്നുണ്ടെങ്കിൽ അരാക്കൻ ആർമിയുടെ കൺട്രോളിലുള്ള ഈ പലേത്വ എന്ന് പറയുന്ന ആ ഒരു പ്രദേശവും ഒപ്പം ഈ സിറ്റ്വേ പോർട്ട് ഇരിക്കുന്ന റഖൈൻ സ്റ്റേറ്റിന്റെ പാർട്സുകളും കൂടി കണക്ട് ചെയ്തുകൊണ്ട് മിസോറാമിനെ ബംഗാൾ ഉൾക്കടലുമായിട്ട് കണക്ട് ചെയ്യുക. ഇതായിരിക്കണം ഇന്ത്യയുടെ ഒരു വലിയ അജണ്ട എന്ന് പറയുന്നത്. ഇതിന് ഒരു പക്ഷേ അരാക്കൻ ആർമി ഇന്ത്യ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ടാകും. ഈ ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. ബൈഡനെ പോലെ മറ്റൊരു ഡെമോക്രാറ്റ് വീണ്ടും അധികാരത്തിൽ വന്നാൽ ഉടനെ തന്നെ അവർ ഈ റോഹിംഗ്യൻ ഇഷ്യൂസ് ഒക്കെ എടുത്തിട്ടിട്ട് മനുഷ്യാവകാശം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പണി തരാൻ ചാൻസ് ഉണ്ട്. സോ ട്രംപ് ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഇതിൽ എന്തെങ്കിലും ചെയ്താൽ അത് എന്നെന്നും നമുക്ക് രാജ്യത്തിന് ഗുണം ചെയ്യും. ഇന്ത്യയുമായിട്ട് നേരത്തെ അത്ര രസത്തിലല്ലായിരുന്ന ചിൻ സ്റ്റേറ്റിലെ പൊളിറ്റിക്കൽ മൂവ്മെന്റും അതുപോലെ മിലിറ്റന്റ് ഗ്രൂപ്പുകളും ഒക്കെ ഇപ്പോൾ ഇന്ത്യയുമായിട്ട് രമ്യതയിൽ എത്തി എന്ന് വേണം കരുതാൻ. അതിന്റെ സൂചനയാണ് മിസോറാം ചീഫ് മിനിസ്റ്റർ അവരുടെ ഒരു മധ്യസ്ഥനായിട്ട് നിന്നുകൊണ്ട് അവരെ ഒന്നിപ്പിച്ചത്. മറ്റൊന്ന്, എ ആർമിയുമായിട്ട് ഓൾറെഡി ഇന്ത്യ നല്ല ടേംസിലാണ്, അവരെ സപ്പോർട്ടും ചെയ്യുന്നുണ്ടെന്നാണ് സൂചന. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ പ്ലാനിങ്ങുകൾ ഇതുവരെയും കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകിൽ നമുക്ക് റഖൈൻ സ്റ്റേറ്റ് തന്നെ സ്വയം ഇന്ത്യൻ യൂണിയനുമായിട്ട് ചേരാൻ ചിലപ്പോൾ ഭാവിയിൽ തയ്യാറായേക്കാം. കാരണം ഈ ബുദ്ധിസ്റ്റുകളാണ് അവിടെ കൂടുതലുള്ളത്. ഇന്ത്യ ആണെങ്കിൽ ബുദ്ധന്റെ നാട് തന്നെയാണ്. അപ്പോൾ ഇന്ത്യയുമായിട്ട് ചേരാൻ അവർക്ക് ചിലപ്പോൾ താല്പര്യം ഉണ്ടാകും. താരതമ്യേന ദുർബലമായ മ്യാൻമാറിന്റെ കൂടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് പവർഫുൾ ആയിട്ടുള്ള ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നതായിരിക്കും നല്ലതെന്ന് അരാക്കൻ ആർമിക്കും റഖൈൻ സ്റ്റേറ്റിലെ ആളുകൾക്കും തോന്നിയാൽ തീർച്ചയായിട്ടും അവർ ഇന്ത്യൻ യൂണിയനിൽ ലയിക്കണമെന്ന് അവരായിട്ട് ആവശ്യപ്പെട്ടാൽ ചിലപ്പോൾ അത് സംഭവിക്കാം. അങ്ങനെയെങ്കിൽ ഇന്ത്യക്ക് അത് ലോട്ടറി തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ചരിത്രം പരിശോധിച്ചാലും ഒരു കാലത്ത് ഇന്ത്യയുടെ ഭാഗമായിരുന്ന പ്രദേശങ്ങൾ തന്നെയാണ്. അതിപ്പോൾ ചോള സാമ്രാജ്യകാലത്താണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും ഒക്കെ ഇതെല്ലാം ഇന്ത്യയുടെ കൂടി പ്രദേശങ്ങൾ പലപ്പോഴായിട്ടായിരുന്നതാണ്. പിന്നെ ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത് ഭൂട്ടാൻ മാതൃകയിൽ ചിലപ്പോൾ ഈ അരാക്കൻ ആർമിയുടെ ഒരു രാജ്യത്തെ ഇന്ത്യ പ്രൊട്ടക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അത്തരമൊരു സാധ്യത കൂടിയുണ്ട്. അരാക്കിൻസിന്റെ ഒരു കിങ്ഡം പണ്ട് ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഒരു രാജ ഭരണ പ്രദേശം തന്നെയായിരുന്നു ഇത്. പിന്നീടാണ് നമുക്കറിയാം ബ്രിട്ടന്റെയും പിന്നീട് മ്യാൻമാറിന്റെയും ഒക്കെ ഭാഗമായിട്ടൊക്കെ മാറുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു പ്രദേശം റഖൈൻ സ്റ്റേറ്റ് ചിലപ്പോൾ ഇന്ത്യയുടെ ഭാഗമാകാം, അല്ലെങ്കിൽ റഖൈൻ സ്റ്റേറ്റിന്റെ ഒരു ഭാഗം ഇന്ത്യയുടെ ഭാഗമാകാം, ബാക്കി പ്രദേശത്തെ ഇന്ത്യ പ്രൊട്ടക്ട് ചെയ്യാം. ഒപ്പം ചിൻ സ്റ്റേറ്റ് പൂർണ്ണമായി ചിലപ്പോൾ ഇന്ത്യയുടെ ഭാഗമാകാം, അല്ലെങ്കിൽ റഖൈൻ സ്റ്റേറ്റിനെ പോലെ തന്നെ ഈ ചിൻ സ്റ്റേറ്റിന്റെയും നേരത്തെ പറഞ്ഞ പലേത്വ എന്ന് പറയുന്ന റീജിയൺ ഇന്ത്യയോട് ചേരുകയും ബാക്കിയുള്ള പ്രദേശം ഒരു സ്വതന്ത്ര രാജ്യം പോലെ നിൽക്കുകയും ഇന്ത്യ അതിനെ പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യാം. അങ്ങനെയും സംഭവിക്കാം. എന്താണെങ്കിലും വലിയ പല കളികളും നടക്കുന്നുണ്ട്. ഇത് വൈകാതെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് സൂചന. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ HDFC Life Dynamic Advantage Fund NFOയുടെ കാര്യം മറക്കേണ്ട. ഈ മാസം 16-ാം തീയതി വരെ മാത്രമാണ് നിങ്ങൾക്കിതിൽ നിക്ഷേപിക്കാൻ സാധിക്കുക. അതായത് ഇനി വെറും 4 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ഇതിൽ വർഷത്തിൽ 2.5 ലക്ഷം രൂപ വരെ നിക്ഷേപിച്ചാൽ പോലും തിരിച്ചു കിട്ടുന്ന പണത്തിന് സെക്ഷൻ 10(10D പ്രകാരം നികുതി കൊടുക്കേണ്ട എന്നൊരു ബെനിഫിറ്റ് കൂടിയുണ്ട്. മാസം അടയ്ക്കുന്ന പ്രീമിയം തുകയുടെ 120 മടങ്ങ് ലൈഫ് കവറേജ് നിങ്ങൾക്ക് കിട്ടുമെന്നതും പ്രത്യേകതയാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി നോക്കാം.